എഴുത്തുകാരുടെ കൂട്ടായ്മയായ സൃഷ്ടിപഥം കണ്ണൂർ ജില്ലാ യൂണിറ്റ് പുസ്തക പുതുമഴക്കാലം എന്ന പേരിൽ 27 പേരുടെ പുസ്തക പ്രകാശനം മാടായി PCC ഹാളിൽ നടന്നു. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
മലയാള സാഹിത്യത്തിൽ പ്രസാധന രംഗത്തെ പുതുതുടിപ്പായ സൃഷ്ടിപഥം സാഹിത്യ കൂട്ടായ്മ കണ്ണൂർ ജില്ലയിലെ 27 എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒരു വേദിയിൽ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. കൂടാതെ 100-ഓളം എഴുത്തുകാർ ചേർന്ന് തയ്യാറാക്കിയ കഥാ കവിതാ സമാഹാരവും പ്രകാശനം ചെയ്തു. മലയാള സിനിമയിൽ 125-ഓളം ഗാനങ്ങൾ രചിച്ച് ശ്രദ്ധേയനായ ഗാനരചയിതാവും കവിയുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും സങ്കടപ്പെടുന്നത് ഈ അടുത്തിരിപ്പുള്ളത് കൊണ്ടാണ്. അടുത്തിരിക്കാൻ ഭാഗ്യമില്ലാതെ ഒരു മുറിക്കകത്ത് തന്നെ ജീവിക്കുന്ന അനേകായിരങ്ങളുള്ള നാട്ടിൽ ജന്മാന്തര ബന്ധങ്ങളുടെ സുഹൃതത്തോടെ നമ്മളൊരു മുറിക്കകത്ത് അടുത്തിരുന്നു എന്ന് നമ്മുടെ ജീവചരിത്രത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് പ്രകാശിതമാവുന്ന പുസ്തകങ്ങളുടെ എല്ലാ രചയിതാക്കൾക്കും ഞാൻ എന്റെ ഹൃദയാഭിവാദ്യം അർപ്പിച്ച് നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ തരത്തിലുമുള്ള പലതരത്തിലെ അനുഭവതലങ്ങളെ കാൽതൊട്ട് വന്ദിച്ച് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട്.
സോമൻ കടലൂർ മുഖ്യപ്രഭാഷണം നടത്തി. സൃഷ്ടിപഥം കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. കവിയും തിരക്കഥാകൃത്തുമായ സുധാംശു, പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ്, കവി മാധവൻ പുറച്ചേരി, എഴുത്തുകാരിയും ചിത്രകാരിയുമായ ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി, പ്രേമജ ഹരീന്ദ്രൻ, ബിന്ദു രാജീവ്, പീതാംബരൻ കണ്ണോം, ആർ ഉണ്ണി മാധവൻ, സുനിൽ കിഴക്കേടത്ത്, നിഷ സതീഷ്, പ്രേമലത പനങ്കാവ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.